വർഷം കുറേയായി ഒരു പരിഹാരവുമില്ല. വിശ്വാസികൾ തമ്മിൽ തല്ലി നശിക്കുന്നു. കുർബാന പേരിൽ ഈ അടിമൂലം ആർക്കാണ് പ്രയോജനം എന്ന് കണ്ടെത്തിയാൽ ഈ പ്രശ്നം സോൾവ് ചെയ്യാം. രാഷ്ട്രീയക്കാരെക്കാളും കഷ്ടമാണ് പള്ളിയിൽ കാണിക്കുന്ന ഈ ബഹളം. സമൂഹത്തിൽ ഇത്രയും നാണം കെട്ടിട്ടും പരിഹാരം കാണാൻ ആരും ആത്മാർത്ഥമായി ശ്രമിക്കുന്നില്ല. ഇനിയും ഒരു കൊറോണയോ പ്രളയമോ വന്നാൽ മാത്രമേ syromalabar സഭ നന്നാവുകയുള്ളൂ എന്നാണ് വിശ്വാസികളുടെ ചോദ്യം. മാർത്തോമാ കുരിശിനെയും ഏകീകൃത കുർബാനയെയും മീഡിയയിൽ വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് വിമതർ പറഞ്ഞപ്പോൾ ഈ നേതൃത്വം എന്തെങ്കിലും വിലക്കിയോ? വിശ്വാസികളുടെ ഇടയിൽ ചില പിണക്കങ്ങൾ പണ്ട് തൊട്ടേ ഉള്ളതാണ്. മിക്ക ഇടവകകളിലും അത് ചിലരുടെ ഈഗോ കാരണമാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാ ഇടവകകളിലും വിശ്വാസികൾ രണ്ട് വിഭാഗമായി ഗ്രൂപ്പായി പരസ്പരം പോർ വിളിക്കുന്നു. അത് ആരംഭത്തിൽ പള്ളികളിലായിരുന്നു. ഇപ്പോൾ കുടുംബ കൂട്ടായ്മകളിലും പള്ളി കമ്മിറ്റികളിലും പള്ളി യോഗങ്ങളിലും എന്തിന് പൊതുസ്ഥലങ്ങളിലുമായി തമ്മിലടി. ഈ വിഷയം ഇത്ര സങ്കീർണമാക്കിയത് സഭാ അധികാരികൾ തന്നെയാണ്. നിരുത്തരവാദപരവും സ്വാർത്ഥവുമായ സഭാ അധികാരികളുടെ ഈ നിസ്സംഗത ഇനിയും സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല. വിശ്വാസികൾ ഉണർന്നു പ്രവർത്തിക്കണം. അതുപോലെ കുർബാന തർക്കം തീർക്കുവാൻ ശക്തമായ നടപടിയുണ്ടാകണം. വിശുദ്ധ വാര തീരുകർമ്മങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കത്തീഡ്രൽ ദേവാലയത്തിൽ തന്നെ നിർവഹിക്കാനുള്ള നീക്കമാണ് പാംപ്ലാനി പിതാവ് ഇപ്പോൾ നടത്തുന്നത്. ഓശാനയും പെസഹ വ്യാഴവും ഈസ്റ്ററും മേജർ ആർച്ച് ബിഷപ്പിന്റെ കാർമ്മികത്വത്തിൽ എറണാകുളം ബസിലിക്ക ദേവാലയത്തിൽ നടക്കും. അതിനുള്ള ക്രമീകരണത്തിന്റെ ഭാഗമായി ഓശാനയുടെ തലേ ശനിയാഴ്ച പാംപ്ലാനി പിതാവിന്റെ ഒരു സർക്കുലർ ഇറങ്ങിയേക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ ദേവാലയങ്ങളിലും ഞായറാഴ്ചകളിലും കടപ്പെട്ട തിരുനാളുകളിലും ഒരു ഏകീകൃത കുർബാനയും ബാക്കി ദിവസങ്ങളിൽ തോന്നിയ കുർബാനയും എന്ന രീതിയിലായിരിക്കും സർക്കുലർ ഇറങ്ങുന്നത്. ഈസ്റ്റർ കഴിയുന്നതോടുകൂടി കുരിയായെ മാറ്റുന്നു എന്നുള്ള അറിയിപ്പുണ്ടാകും. എറണാകുളം ബസിലിക്ക ദേവാലയത്തിലെ വലിയ ആഴ്ച ശുശ്രൂഷകൾക്ക് ഫാദർ മണിവാളനായിരിക്കും വികാരിയുടെ ചാർജ് വഹിക്കുക. ഇത്തരം ധാരണകളൊക്കെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. ഇത്തരം കാര്യങ്ങൾ നടത്തുവാൻ വേണ്ടിയുള്ള അനുവാദം മേടിക്കലിനാണ് VATHICAN കാര്യാലയവുമായി ഓൺലൈൻ മീറ്റിംഗ് നടത്തുന്നതെന്നും കരക്കമ്പിയുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയും syromalabar സഭയും ബിഷപ്പ് പാംപ്ലാനി പിതാവിനാൽ വീണ്ടും ഈ നോമ്പുകാലത്തിന്റെ അവസാനം വഞ്ചിക്കപ്പെടുന്നു, അഥവാ വഞ്ചിക്കപ്പെടാൻ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം.